എൻ്റെ പേര് വിനോദ് എന്നാണ്. കുണ്ടറ ടോട്സ് ആൻഡ് സ്കൂളിൻ്റെ ഡയറക്ടറാണ്. എന്നിട്ട് അതുകൂടാതെ അതിലുപരി ഞാൻ ഈ തിലകൻ അനുസ്മരണ സമിതിയുടെ kollam ജില്ലയുടെ പ്രസിഡന്റാണ്. ഇത് ബിനോ പി പറമ്പിൽ, അത് സെക്രട്ടറിയാണ്. 2013 നമ്മൾ തിലകൻ സാർ, പത്മശ്രീ തിലകൻ സാർ 2012 സെപ്റ്റംബർ മരിച്ചതിന് ശേഷം ആ അടുത്ത വർഷം 2013 സെപ്റ്റംബറിൽ കോഴിക്കോട് അരയിടത്ത് പാലത്തിലായിട്ടാണ് നമ്മൾ ഈ ഒരു തിലകൻ അനുസ്മരണ സമിതി എന്നുള്ളൊരു സംഘടന രൂപപ്പെടുത്തിയത്. അന്ന് മുതൽ ഇന്ന് വരെ 2024 വരെയുള്ള കാലഘട്ടങ്ങളിൽ നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഓരോ അതുല്യ പ്രതിഭകളെ കണ്ടെത്തി അവർക്കൊരു പുരസ്കാരം കൊടുക്കുന്ന ഒരു രീതി നമ്മുടെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞ വർഷം നമ്മൾ അന്തരിച്ച നമ്മുടെ കുണ്ടറ ജോണി സാറിനായിരുന്നു നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ പുള്ളി ആദരിക്കുകയും പുള്ളിക്ക് ഒരു അവാർഡ് കൊടുക്കുകയും ചെയ്തത്. അതിന് ഈ വർഷം നമ്മളുടെ അഡ്വക്കേറ്റ് മണിലാൽ, നമ്മുടെ പ്രശസ്തനായ നാടക രചയിതാവും അതേപോലെ സീരിയൽ നിർമ്മാതാവുമായിട്ടുള്ള അഡ്വക്കേറ്റ് മണിലാലിൻ്റെ ജഡ്ജിങ് പാനലിൽ നമ്മൾ ഈ വർഷം നമ്മൾ കണ്ടുപിടുത്തിയിരിക്കുന്ന നമ്മൾ തിലകൻ അനുസ്മരണ ആ ഒരു അവാർഡ് കൊടുക്കാനായിട്ട് നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ KPC ലീലാകൃഷ്ണനാണ്. നാടക പ്രതിഭയും അതേപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് നമ്മളുടെ പല സീരിയലിലും സിനിമകളിലും വളരെ നിറഞ്ഞ സാന്നിധ്യമാണ് പുള്ളിയുടെ. അന്നേരം ആ അതുല്യ പ്രതിഭയാണ് നമ്മുടെ ഈ അഡ്വക്കേറ്റ് മണിലാൽ സാറിൻ്റെ ജഡ്ജിങ് പാനലിലെ പുള്ളി സെലക്ട് ചെയ്യുകയും പുള്ളിക്കാരന് പ്രശസ്തി പത്രവും 25,000 രൂപയുടെ ചെക്കും അതേപോലെ തന്നെ പുള്ളി ആദരിക്കുന്നത് നമ്മുടെ കുണ്ടറ ടോട്സ് ആൻഡ് സ്കൂളിൽ വെച്ച് നാളെയാണ്, ജനുവരി 2-ാം തീയതി. നാളെ നമ്മുടെ ഒരു 10-നും 11-നും ഇടയ്ക്ക് നമ്മളുടെ ഈ ഒരു അവാർഡ് ദാന ചടങ്ങിൽ നമ്മളുടെ നിറസാന്നിധ്യമായിട്ട് നമ്മുടെ പഴയ മന്ത്രിയായിരുന്ന മേഴ്സിക്കുട്ടി അമ്മയാണ് നമ്മളുടെ അതിഥിയായിട്ടും ഉദ്ഘാടകയായിട്ടും നമ്മുടെ ഈ ഒരു അവാർഡ് കൊടുക്കാനായിട്ടും പുള്ളിക്കാരത്തെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. അന്നേരം അവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മൾ നാളെ ടോട്സ് ആൻഡ് സ്കൂളിൽ, കുണ്ടറ ടോട്സ് ആൻഡ് സ്കൂളിൽ നമ്മൾ ഈ ഒരു അവാർഡ് ദാന ചടങ്ങ് നമ്മൾ നടത്തുന്നതാണ്. അപ്പം അതേപോലെ തന്നെ നമ്മൾ എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവാർഡ് ദാന ചടങ്ങിന് ശേഷം നമ്മൾ ഒത്തിരി ഭക്ഷണപ്പൊതികൾ നമ്മൾ തെരുവിൽ ഭക്ഷണപ്പൊതികളാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ നാളെ 2-3 അനാഥ മന്ദിരങ്ങളിൽ നമ്മൾ ഭക്ഷണ വിതരണം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ നടത്തുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഒരു സംഘടനയെ രൂപപ്പെടുത്തി നമ്മളുടെ ടീച്ചേഴ്സിൻ്റെയും അതേപോലെ തന്നെ എൻ്റെയും കുറച്ച് സംഘടനാ ഭാരവാഹികൾ വേറെയുണ്ട്. അവരും കുറച്ച് മെമ്പേഴ്സും എല്ലാവരും ചേർന്നിട്ടാണ് നമ്മളുടെ ഈ ഒരു നാളത്തെ ചടങ്ങ് നമ്മുടെ സ്കൂളിൽ നടക്കുന്നത്. എന്തോ കലാപരിപാടികൾ നമ്മുടെ സ്കൂളിലായതുകൊണ്ട് കുഞ്ഞുങ്ങളുടേതായിട്ടുള്ള കൊച്ചു കൊച്ചു പരിപാടികൾ നോർമലി നടക്കും. അന്നേരം അത് പ്രത്യേകിച്ചായിട്ടുള്ള ചടങ്ങുകളായിട്ട് ഇതേ ഉള്ളൂ, അവാർഡ് ദാനം മാത്രമേ ഉള്ളൂ. കാരണം മേഡത്തിൻ്റെ സമയം വളരെ ചുരുക്ക സമയം മാത്രമേ ഉള്ളൂ. അന്നേരം ആ സമയം കൊണ്ട് തന്നെ നമ്മളെ ചടങ്ങ് പൂർത്തീകരിക്കുന്നതാണ്. 10-നും 11-നും ഇടയ്ക്കാണ് നമ്മളത് ചെയ്യുന്നത്.
രാവിലെ എത്ര മണിക്ക് തുടങ്ങും?
രാവിലെ 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
മണിക്ക്
സ്വീകരണ ഘോഷയാത്രയായിട്ടൊന്നുമില്ല സാറേ, നമുക്ക് നോർമലി ഉള്ള ഒരു ചടങ്ങ് മാത്രമേ ഉള്ളൂ. ജനുവരി 2024 ജനുവരി 2-ാം തീയതിയാണ് ടോട്സ് ആൻഡ് സ്കൂളിൻ്റെ 10-ാം വാർഷികമാണ്, 10 വർഷം തികയുന്ന ദിവസമാണ്. അന്നേരം ഞാൻ ഈ സംഘടനയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ദിവസവും നമ്മുടെ ടോട്സ് ആൻഡ് ടോയ്സിൻ്റെ ടീച്ചേഴ്സും കുട്ടികളും മാതാപിതാക്കളും മുത്തശ്ശിയും മുത്തശ്ശന്മാരും എല്ലാവരും ചേർന്ന് ഈ ഒരു നല്ലൊരു ഭംഗിയാക്കി മാറ്റാനായിട്ടാണ് നമ്മളുടെ എല്ലാവരുടെയും തീരുമാനം. അതിനായിട്ട് ഈ വിപുലമായ ഒരു സ്വീകരണ ചടങ്ങും പിന്നെ നമ്മളുടെ എല്ലാ മീഡിയയുടെ എല്ലാവരുടെയും മീഡിയ ഇവിടെ സന്നിഹിതരായിട്ടിരിക്കുന്ന എല്ലാ മീഡിയകളുടെയും സഹായം സപ്പോർട്ടും നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം. അത് കാരണം വെച്ചാൽ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മളുടെ ഒരു നിലനിൽപ്പ് നിങ്ങളുടെ ഒരു ഏറ്റവും ഒരു പ്രധാനം നിങ്ങളുടെ ഒരു എല്ലാവരുടെയും ഒരു സഹായം സഹകരണമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരെയും ഉറപ്പായിട്ടും നമ്മളുടെ സ്കൂളിലെത്തുക, നമ്മളെ അനുഗ്രഹിക്കുക, ഈ പ്രോഗ്രാം നല്ല രീതിയിൽ വൻ വിജയമാക്കി തരാൻ ഈ കാണുന്ന രീതി. പിന്നെ അതേപോലെ തന്നെ ഈ നമ്മളുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ കാണുന്ന കുറച്ച് പ്രേക്ഷകരുണ്ട് നമുക്ക്. നമ്മളെ എല്ലാവരും നാളെ നമ്മുടെ സ്കൂളിൽ എത്തിച്ചേരുക. കുണ്ടറ ടോട്സ് ആൻഡ് ടോയ്സ് നമ്മുടെ ആശുപത്രി ജംഗ്ഷനിലാണ്. തീർച്ചയായിട്ടും എല്ലാ ഈ കാണുന്ന പ്രേക്ഷകരെല്ലാം, ഈ മീഡിയയിൽ കാണുന്ന എല്ലാ പ്രേക്ഷകരും നാളെ വന്ന് നമ്മളുടെ ഈ ഒരു ചടങ്ങിൽ വന്ന് അനുഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും പ്രതീക്ഷിച്ചുകൊണ്ട് സ്കൂളിലേക്ക് വരിക. Thank you, thank you, thank you.